ചക്ക എന്നോ സുകന്യ? ചക്ക എന്നോ?
ചക്ക എന്നോന്ന് ഇന്നലെ
ഈ ചക്ക നാളെ വന്ന് വേണം പറഞ്ഞാൽ കിട്ടില്ല കേട്ടോ.
അവള് വീട്ടിൽ പോവാട്ടോ. നാളെ അവൾ എന്താ നാളെ എന്നറിയാം, ഇന്നലെ കുഞ്ഞൻ നമ്മളോടൊന്നും പറയാണ്ട് അവളുടെ വീട്ടിലേക്ക് പോയിക്കുക. ഞങ്ങളോട് ആരോടെങ്കിലും പറയണ്ടേ, പറയാണ്ട് പോയിക്കുക. കുഞ്ഞ് സുകന്യെ, കുഞ്ഞനോട് ഞാൻ തെറ്റി പറട്ടോ. ഏ
നിന്റെ നാലൊന്നും അവൻ ഏൽക്കില്ല.
എന്നിട്ട് അവള് പോവാണ് വീട്ടിക്ക്.
നീ നാല് കൊടുത്തിട്ട് അവൻ എന്ത് ഏൽക്കാനാണ്?
എന്നിട്ട് അവള് വീട്ടിക്ക് പോവാണ് കേട്ടോ.
അവൻ ചെറുക്കി നിന്റെ തല്ല് കണ്ടു കഴിഞ്ഞാ.
ആ എന്താ പറ
അല്ലാണ്ട് നിന്റെ തല്ല് കൊണ്ടിട്ട് അവൻ കരയും കൂടി ചെയ്യില്ല. ആ
ആ എന്തിനാ തല്ലിന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ ഞങ്ങള് പേടിച്ചില്ലേ ചെക്കനെ കാണാണ്ട്. എന്താ ചെക്കൻ ട്യൂഷന് പോവുകയും ചെയ്യും. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ ട്യൂഷനാട്ടാ പോവുക. ഈ കുട്ടിയാ വരുന്ന സമയത്ത് വരുന്നല്ലേ പറയുക. എന്നിട്ട് അവളുടെ അമ്മ വിളിച്ച് പറയുക ചെയ്തത്. അത് ഇവളുടെ സുകന്യയുടെ അമ്മ വന്നിരുന്നു.
അവൻ ബസ് മാറി കയറി എന്താ ചെയ്യുക?
ആ അതന്നെ പറയണേ, സുകന്യയുടെ അമ്മ എന്താ അവനോ
ഇത് മറ്റേ ചക്കയല്ലേ? മറ്റേ നൂഡിൽസ് പോലത്തെ ചക്ക.
നൂഡിൽസ് പോലെ ചക്കയല്ല, അത് പഴച്ചക്കയാണ്. എന്താ നൂഡിൽസ് പോലെ ചക്ക?
എന്താ എന്നിട്ട് അവളിപ്പോ പോവുകയാണേ. അപ്പൊ ഇനി കുഞ്ഞുണ്ണി നിക്കില്ല, ഇനി കുഞ്ഞുണ്ണിക്ക് അമ്മമ്മ വീട്ടിക്കൊന്ന് പോണം.
ആ അവൻ പോയി ബാക്കിയുള്ളവർക്ക് പോണ്ടേ പിന്നെ.
ആ കുഞ്ഞുണ്ണിക്ക് കുഞ്ഞ് രണ്ടാളോടും വായോട്ടോ എന്ന് പറഞ്ഞതാണ്. ആ അപ്പൊ പിന്നെ സുകന്യ, സുകന്യക്ക് ഇഷ്ടമൊന്നുമില്ലല്ലോ സുകന്യ, കുട്ടികളുടെ ഇഷ്ടം പോവാണ് കേട്ടോ വീട്ടിക്ക്. എന്താ വെച്ചാൽ ചെക്കൻ വാശി പിടിക്കും പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും പാടെയിട്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ അവിടെ പോയാലും. പിന്നെ ഇപ്പം ഇവിടെ അച്ഛനമ്മ ഏ ആ ഇവിടെ ഇന്ന് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയുടെ തിരുവോണോട്ടാണ്.
ഓ എന്തെങ്കിലും ഇട്.
അപ്പം അതിന് അമ്മയും അച്ഛനും പോയിന്. ഇപ്പോൾ ഇതാ കിച്ചുട്ടൻ പോവാൻ നിൽക്കണു കേട്ടോ. ഈ ചക്ക ചുളവറക്കാൻ എന്ത് സുഖാച്ചിട്ടാ. അയ്യോ അങ്ങ്
അത് മൂക്കണ്ട് പിടിച്ച് വലിച്ചാൽ ആണ്ട് വരും, ബാക്കിയുള്ള ഇതേവരെ പിടിക്ക് വലിക്കുക. അവൻ്റെ അപ്പുറം പിടിച്ച് വലിക്കുക.
എവിടെ ഇവിടെ ഞാൻ ഇത് തിന്നു.
ആ ആ മരട് പിടിച്ച് വലിക്കുക. ആ അല്ല, അങ്ങനെയാണ് അത് പിടിച്ച് വലിക്കുക. കണ്ടാ നോക്കി നോക്കി,
അതെ എൻ്റെ കയ്യിലെ മുളഞ്ഞ്
അത്രയേ ഉള്ളൂ പരിപാടി, ഈസിയാണ്.
എന്താണ്ട എന്താ സുഖം കണ്ട
ഇപ്പം ചക്ക വേണ്ടവർ പോകുന്നോളിൻ പഴച്ചക്കയാണ്,
ചക്ക. ഇതന്നെ നമ്മക്കില്ലാത്തതാണ് കേട്ടോ. ഇത് നമ്മക്കില്ലാത്ത ചക്കയാണ്, നമ്മളന്നെ ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതാണ്.
നമുക്കില്ലാത്ത ചക്കയാണിത്.
അല്ലെങ്കിൽ നമുക്കിത് കിട്ടില്ല. അയ്യോ എന്നിപ്പോൾ രാവിലെ നമുക്കില്ലേ എന്താ പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു ചേച്ചിയും ഇവരൊക്കെ വന്നിരുന്നു. ഇവിടെ തിരുവോണോട്ട് നടത്തുമ്പോൾ അവർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പ ഇതിപ്പോൾ
എടുത്തോ, ഇത്
ഏട്ടൻ അങ്ങോട്ട് പോയ സമയത്ത് വന്ന് കല്ലടി പൊക്കോ, അമ്പലത്തേക്ക് പൊക്കോ.
ചക്ക തിന്നിട്ട് പൊക്കോ. വന്ന ചക്ക കിട്ടില്ല കേട്ടോ.
എടാ വേറൊരു പാത്രം എടുത്തിട്ട് വാ കുഞ്ചു. എന്താ ഏട്ടത് എങ്ങനെ? വേറൊരു പാത്രം എടുത്തിട്ട് വാ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇങ്ങനെ ചെയ്യാം അല്ലേ? വേറൊരു പാ
അല്ലെങ്കിൽ ഇപ്പോൾ ഇത് എത്ര മടാൾ വേണം മുറിക്കണം, എന്തൊക്കെ ചെയ്യണം. കയ്യിൽ മുളഞ്ഞാവെന്ന് മാത്രമേ ഉള്ളൂ.
എന്താ
അതിപ്പോൾ ചക്ക തിന്ന് കഴിഞ്ഞാൽ മുളഞ്ഞാവാതിരിക്കില്ലല്ലോ.
ഇതവിടേക്ക്
ഈ ചക്ക ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
ഓ
ജ്യൂസ് അടിക്കാൻ പറ്റുണ്ടാവും. കിച്ചോ പരീക്ഷിക്കാൻ നമുക്കെന്നാ അവർക്ക് കൊടുക്കണോ? കൊണ്ടേ കൊടുക്കണോ ചക്ക?
അവർ അവർ വീട്ടിൽ നിന്ന് വന്നല്ലേ, അവർ തിന്ന് മടുത്തിട്ടുണ്ടാവും അതൊക്കെ.
നന്ദനൊന്നും കഴിച്ചിട്ടുണ്ടായില്ലല്ലോ. കൊടുക്ക
എവിടേക്കാ എവിടേക്കാ പൊന്നു പോണ്?
അല്ലേ ഏട്ടാ? നാളെ ഇവിടെ പിറന്നാളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് പിറന്നാളിന് പോണ്ടേ?
പിറന്നാളുണ്ട്, കല്യാണമുണ്ട്, ബിരിയാണി ഉണ്ട്, സദ്യ ഉണ്ട്, പായസമുണ്ട്, ചിക്കൻ കാലുണ്ട്, ചിക്കൻ കാലുണ്ട്.
കല്യാണമുണ്ട്, ബിരിയാണി കിട്ടും, സദ്യ കിട്ടും. കുഞ്ഞുണ്ണിക്കാണ് ഇപ്പൊ പോവാന് ധൃതി. അതാ ബാ കുട്ടിയുടെ കാലത്ത് ചെരുപ്പ് അമ്മ നേരിട്ട് തരാ.
പൊന്നൂന് എന്താ വേണ്ട?
ബാ ചെരുപ്പ് പെപ്പിട്ട് തരാ. ബാ ചെരുപ്പ് തിരിച്ചിട്ട് നിൽക്കണേ. ആരട്ടെന്ന് കുട്ടിക്ക് ചെരുപ്പ്?
അതാ കാല് മാറിപ്പോയി, പൊന്നൂൻ്റെ കാല് മാറിപ്പോയി.
ബാ നോക്കിയോക്ക്, വിരുന്ന് പോവാന്ന് പറയുമ്പോഴേക്ക് നോക്ക്.
ഓ ഇനി എന്താ ഒരു ഡിമാൻഡ്?
ആ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി. അങ്ങനെ അവർ വിരുന്ന് പോവുകയാണ് കേട്ടോ. നാളെ കല്യാണം ഉണ്ട് പറഞ്ഞപ്പോൾ ചെക്കൻ പറയണേ ഏട്ടനെ കൂട്ടിയിട്ട് വരണ്ടേ, ഏട്ടൻ പോയതും കൊണ്ടാണ് അനിയന് പോകാൻ ഇഷ്ടം. എടി തുള്ളി എണ്ണതായോ ആ ഇത് കുട്ടികളുടെ തലയിൽ തേച്ച് കൊടുക്കട്ടെ തുള്ളി.
ഏയ് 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 എന്താ അത്?
ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞേ തല നനയ്ക്കണ്ട, ജലദോഷം വരുന്നുണ്ട് തല നനയ്ക്കണ്ട പറഞ്ഞു കേട്ടോ. അവള് കേട്ടില്ല. അവള് ആ
ആ പനി പിടിച്ചില്ലേ ഇപ്പോ?
പനിയല്ല, ജലദോഷം തന്നെ പിടിച്ചത്.
പനിയാണ് പറഞ്ഞ ഒരു പൊട്ടൊക്കെ വെക്കുക. പനിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ആ മറ്റേ കുട്ടിക്കും പിടിക്കില്ലേ? പനിയില്ലേ ജലദോഷം.
ദോഷം അവനും അതന്നല്ലേ?
ബാ
അതാ ഇപ്പുറത്തായിട്ട്
അതാ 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 എണ്ണയ്ക്ക് തലയിൽ പൊന്നു, എണ്ണയ്ക്ക് തലയിൽ എണ്ണ തേക്ക്.
ഇതെന്തത് കഴിഞ്ഞേക്കണോടി?
ബാ തലയിൽ എണ്ണ ചന്താവട്ടെ,
ഇല്ല, ആ സാധനം പൊട്ടിക്കാണ്, പൊട്ടിയിട്ട് അതിൽ പിടിച്ചിക്കാണ്.
ആ
ദൂരെ
ഞാനിത് ഉത്തരന്നെ. അയ്യോ കഴിച്ചിട്ട് പൊക്കോന്നാ.
ഇതൊക്കെ തലയിൽ തേക്കട്ടെ. അവിടക്ക് എന്താ വേണ്ടാണ്ട്?
ഇഡ്ഡലി എറ്റന്നാ? ഇഡ്ഡലി
ഓ കുഞ്ഞുണ്ണിക്ക് അവിടെ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ കഴിക്കുക?
അമ്മമ്മ അറിഞ്ഞിട്ടും കൂടി ഉണ്ടായില്ല ചിലപ്പോ.
അമ്മമ്മ ബിരിയാണി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
ചെലപ്പോ പണിക്ക് പോയിട്ടുണ്ടാവും. പണി പണി നിർത്തിയതാണ്.
ആ കുഞ്ഞുണ്ണിയെ അമ്മമ്മ പണിക്ക് പോയിട്ടുണ്ടാവും അത്രേ.
ഞാൻ വരുന്ന വന്നില്ലേ?
കൊറേ ഒരു എന്താന്നറിയോ നമ്മുടെ ഈ പൊന്നുല്ലേ, പൊന്നു റോട്ടിൽ കൂടെ ഓടിന്നെ റോട്ടിൽ കൂടെ ഓടിന്നെ കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ വീടിന്റെ മുമ്പിൽ വണ്ടിയൊന്നും വരില്ല, മോളിക്ക് ഓടുള്ളൂ.
വണ്ടി കാണണമെങ്കിൽ ഒരു കിലോമീറ്റർ നടക്കണം, അത്രേ ഉള്ളൂ.
പുറത്തേക്ക് റോട്ടിക്ക് വരണ്ടേ? അതാണ് ആകെ.
ആ
അവിടെ
അച്ഛനൊന്നും വരില്ല. ആരച്ഛൻ വരും പറഞ്ഞ്?
അമ്മയ്ക്ക് ഇന്ന് രാവിലെ എന്താണാവോ, അമ്മ പോണ്ട കാര്യം പറയല്ലേ, രാവിലെ എന്താണാവോ അമ്മയ്ക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നിയത്?
അച്ഛനൊന്നും വരില്ല, നടന്നോളൂ രണ്ടാളും ഇവിടെ. കുഞ്ഞുണ്ണിയെ അമ്മയും മക്കളും നടന്നോളൂ,
ഞാന്
ഏ
അച്ഛനൊന്നും വരില്ല കേട്ടോ.
ഞാൻ ഇന്നലെ വിളിച്ചു. അപ്പൊ അമ്മ പറഞ്ഞത് വാന്ന് അവൻ അവനിവിടെ അല്ലേ ഇങ്ങോട്ട് വാ പറഞ്ഞു.
നിന്നോടോ
ഇതെന്ത് മരുന്നത്
നിന്നോടോ?
ആ വൈകുന്നേരം.
പൊന്നു?
ആ
ഇതെന്ത് മരുന്നത്? എന്ത് മരുന്നാ കുട്ടിയുടെ?
ആ
ആ അത് ആര്?
കുട്ടിയുടെ
അല്ലല്ല, അത് മറ്റവന്റെ ചെറിയവന്റെ നല്ല വലിയതിന്റെ വലുതിന്റെ ചുമക്കുള്ള വലുത്.
അതാ എടുക്കണു.
പൊന്നൂസ് ഇവിടെ ഇല്ലെങ്കിൽ വീട് ഉറങ്ങും, ഓരോ ഒച്ചയും ബഹളവും ഉണ്ടാവില്ല.
ഇനിയിപ്പോ എന്നാ ഇങ്ങള് തിരിച്ച്? ഏ രാത്രി ഇന്ന്
രാത്രി എട്ട് മണി.
ഇന്ന് രാത്രി വരണ്ട കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവാണ് ഇല്ലേട്ടാ?
ഇന്ന് രാത്രി ഒന്നും മെല്ലെ വന്നാൽ മതി കേട്ടോ. ആ ആ
കല്യാണ വീട്ടിൽ പോവാ ഞങ്ങൾ. കല്യാണ വീട്ടിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ.
പൊന്നു, നീ എപ്പോഴാ വരിക?
ഞങ്ങൾ നാളെ സദ്യ കഴിക്കും.
എപ്പോഴാ വരിക?
ഞാൻ വരി.
എപ്പോഴാ വരിക? നീ വരുന്നു പറഞ്ഞാൽ പറ്റില്ലല്ലേ. എപ്പോഴാ വരിക? ചോറ് വെക്കണ്ടേ നീ വരുമ്പോഴേക്ക്?
ചക്ക ചക്ക വേണ്ടേ?
ഏ നീ വരുമ്പോഴേക്ക് ചോറ് വെച്ചേക്കണ്ടേ?
ചക്ക
നിനക്ക് മാമു വേണ്ടേ?
ചക്ക വേണ്ടേ? ചക്ക നോക്കി നോക്ക്. ചോറൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, ചോറൊക്കെ വൈകുന്നേരത്തേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതൊക്കെ വെച്ചില്ലേ?
ഞാൻ എനിക്ക് കളിക്കുന്നു വേണ്ട, അവിടെ പോയിട്ട് ഏതിന്റെ കളിക്കാം.
ഏ ഞാൻ വെള്ളച്ചോറ് പാ പാത്രത്തിലാക്കിയൊക്കെ കൊണ്ടേക്കോ പാഴ്സല് മോരിക്കൂട്ടാൻ.
ഏ ചോറും കൂട്ടാൻ ഉപ്പേരിയൊക്കെ കൈ പിടിച്ചോളൂ
ആ
കേട്ടോ കുഞ്ഞുണ്ണി.
എടി നീ ചോറ്, അയ്യോ ഈ കുട്ടി മരുന്ന്.
അതാ
ചോറ് കഴിയും, അല്ല ചോറല്ല, കൂട്ടാനുപ്പേരി കഴിയും, ചോറാണ് കഴിയാത്തത് ഇവിടെ.
ബാ, ചോറാണ് കഴിയാത്തത്, ചോറ് കഴിയില്ല. ഞങ്ങളുടെ ബേഗിൽ കച്ചണ്ടമ്മ, ബേഗിൽ കച്ചണ്ടമ്മ.
ഇല്ല.
എന്താണ് തൊപ്പി തരുന്നില്ലേ? ആഹാ ഇതാ. ഓ
ഇനി മറ്റോര് വലിയോര് ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. അവര് ഓരോ മുക്കിലും ഓരോ ആ ഓരോ മുക്കിലും ഓരോ മുക്കിൽ പോയിരിക്കും.
അവരുള്ളത് കണക്കല്ലാത്ത കണക്കാ പോ.
അവര് മിണ്ടൂല, അങ്ങനെ അതൊന്നുമില്ല. ഇവരാവുമ്പോ എന്താണെന്നറിയോ, നമ്മള് കടക്കുമ്പോ വന്നിട്ട് നാല് ചാട്ടമൊക്കെ ചാടും.
പൊന്നേരി അച്ഛ കുട്ടി ഇങ്ങോട്ട് പോയാലേ ഇടങ്ങറാവുക പോ കേട്ടോ.
അല്ല കേട്ടോ.
ആ കുട്ടി പോയാലേ ഇടങ്ങറാവുക.
പിന്നെ അത് മാത്രല്ല ഏട്ടാ, ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ളപ്പോഴേ ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോയാലേ നമ്മളിത് പറയല്ലോ, ഒന്ന് ഉറക്കൊന്ന് ലെവലാവണമെങ്കിലേ
അമ്പോ കേട്ടോ. എന്ത് വേണ്ട?
ഏട്ടൻ്റെ അടുത്ത് കൊണ്ടേക്കാനാ പറയണതേ.
ആ അച്ഛനാണ് ഉണ്ടാക്കണ്ട്. അച്ഛനോട് പണിയുണ്ടേ. അച്ഛക്ക് പണിയുണ്ട് പണിയുണ്ട് പണിയുണ്ട്. ആ ശരി,
ഈ പോ ഈ പോയിക്കോ. ആ എന്താ നടന്നിട്ട് എൻ്റെ പൊന്നൂനെ അച്ഛൻ വണ്ടിയിൽ കൊണ്ട്, അയ്യോ വണ്ടി, ഈ ചെക്കൻ പോണു റോട്ടിക്ക് പോവാൻ. പൊന്നു പൊന്നോ അതിലല്ലേ പോണേ, അതിലല്ലേ പോണേ. നോക്ക് അവിടെ ചെന്നിട്ട് വണ്ടിയുടെ മുമ്പിൽ നിർത്താൻ പറയുന്നത്. ബാ അതിലല്ലേ പോണ്, ഇവിടെ ഓട്ടോയിലാ പോണേ, പൊന്നൂസിന്റെ ഓട്ടോയിലാ പോണേ. അമ്മേനെ വിളിക്കേ, അമ്മേനെ വിളിക്കടാ.
അതാ ഓടി അങ്ങോട്ട് അപ്പക്കാരൻ.
പൊന്നു നമ്മുടെ പൊന്നാണ് നമ്മുടെ.
ഏയ് റാ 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 റാ.
നമ്മുടെ സ്വർണ്ണാണ്. വേണ്ട ഒന്ന് ഉമ്മച്ചണ്ട ഉമ്മച്ചണ്ട. എന്നാ ഞാൻ എന്നാ ഞാൻ എൻ്റെ കുഞ്ഞുണ്ണീനെ എടുക്കട്ടെ. ബാ കുഞ്ഞുണ്ണി, ബാ ബാ കുഞ്ഞുണ്ണി. ഞാൻ എടുക്കണ്ട.
വേണ്ട വേണ്ട.
ആ കണ്ട എൻ്റെ കുട്ടി അതാണ് എൻ്റെ കുഞ്ഞുണ്ണി. നീ പൊക്ക, നീ എവിടേക്കാച്ച പൊക്കോ.
ആ എൻ്റെ കുട്ടിയാണ്.
എൻ്റെ കുഞ്ഞുണ്ണീനെ ഞാൻ എടുക്കുള്ളൂ.
ഏയ്
അത് ഏട്ടൻ്റെ കുട്ടി, ഇത് ഇത് എൻ്റെ കുട്ടി. ബാ എൻ്റെ കുട്ടി. കണ്ടോ?
ഇത് അച്ഛൻ്റെ കുട്ടിയാണ്, ഇത് അച്ഛൻ്റെ കുട്ടിയാണ് അല്ലേ?
ദാ നീ പാ കണ്ടോ ഉണ്ണി കണ്ടോ?
പാപ്പാങ്ങ പൊണ്ണുമക്ക്, പാപ്പാങ്ങ പൊണ്ണുമക്ക്.
കുസുമ്പ് കുസുമ്പ്.
പിന്നെ
ഏട്ട ഏട്ടതാ എൻ്റെ കുട്ടി. വാ വാവോ കുട്ടിയേ, വാവാവൻ കുട്ടി.
പിന്നെ പാപ്പ വാങ്ങാൻ പോണ്ട അച്ഛൻ കുട്ടിക്ക്. നോക്ക് പാപ്പ.
നമ്മുടെ സ്വത്താരാ? ആരാ നമ്മുടെ സ്വത്ത്?
മാമാ.
നമ്മുടെ മുത്തോ? ഇതാരാ? ഇതാ കണ്ടോ, ഇത് എൻ്റെ മുത്ത്. നീ അമ്മമ്മ വീട്ടിക്ക് പോവല്ലേ? അല്ലെന്ന്.
ഏയ്
അച്ഛറ കുട്ടിയേതാ?
ഔ
അയ്യോ നോക്ക്, ദേഷ്യം വന്നിട്ട്
അച്ഛറ കുട്ടിതാ ഏട്ടാ. അമ്മ എന്തടാ അമ്മ.
അതാ
ആ
എന്താടാ?
മതി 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 മതി.
ചായ വെച്ചപ്പോക്ക് അച്ഛന് പൂതിയായിട്ട് പഴംപൊരി തിന്നാന്
കിച്ചു ചായ കുടിച്ചില്ല.
എന്താ പഴംപൊരി കഴിക്കാൻ പൂതിയായിട്ട് പഴംപൊരി പരിപ്പ് വടയും കൊണ്ടുവന്നോട്ടാ. പരിപ്പ് വട കണ്ടില്ലേ, കട്ടൻ ചായയും പരിപ്പ് വടയും നല്ലത്. ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒരു ചൊയല്ല ചായക്ക്. ചായ വയ്ക്കുമ്പോൾ പെട്ടെന്നറിയും. കിണറ്റത്തെ വെള്ളം കഴിഞ്ഞു പോയി കൊണ്ടുവരണം. എന്താ നമ്മുടെ പൈപ്പത്തെ വെള്ളം എടുത്തിട്ട് വെച്ചാലേ ചായ വെക്കുമ്പോൾ അറിയില്ല കേട്ടോ, കാപ്പി വെക്കുമ്പോൾ നേരെ അറിയും ബ്ലീച്ചിങ് പൗഡറിൻ്റെ ചോയ.
ബ്ലീച്ചിങ് പൗഡർ
ഏ ഇല്ലേ, അറിയില്ലേ?
ചായപ്പൊടി കാപ്പിപ്പൊടിയും കൂടെ ഒരുമിച്ചിട്ടില്ല. യാ
ഇനി അച്ചു ചായ വെക്കുമ്പോൾ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഒരുമിച്ചിടും. അമ്മൂൻ്റെ എന്താ പഴംപൊരി തീരെ കഴിയില്ലല്ലോ, പിന്നെയും വലുതായി വലുതായി വരുന്നു.
അമ്മച്ചി തിന്നല്ലേ കാണി.
That is a magic
Kichu Kichu എങ്ങനെയുണ്ടാ പല്ല് വേ പല്ല് വേദന എങ്ങനെയുണ്ട്?
ആണോ? ഞാൻ കഴിച്ചു. ഇതാണ്ടോ വലുതായി. ഞാൻ കഴിച്ചു, വലുതായി.
പല്ല് വേദന എങ്ങനെയുണ്ട്? ഇനി ഇവിടുത്തെ രണ്ട് പല്ല് പറിക്കാനാട്ടോ അവൻ്റെ അറ്റത്തെ, ഈ അറ്റത്തെ രണ്ട് പല്ല് പറിക്കണം.
കാണിക്ക് പറിക്കണം.
അത് ഇനി ആ പല്ല് പറിച്ചു കഴിഞ്ഞാൽ പല്ല് വരില്ല.
ഏ
അതിനെന്താ മുട്ടായി തീറ്റ പറഞ്ഞിട്ടാ ചില്ലറ മുട്ടായി തീറ്റയില്ല അവനെ. അതിങ്ങനെ
ആർക്കും ചായ വേണം? ചായയിൽ മധുരമില്ല, പഞ്ചസാര ഇടാം.
അപ്പോൾ നിനക്ക് പോയി പഞ്ചസാര ഇട്ടവാണെങ്കിലേ.
ഞാൻ പഴംപൊരി കഴിച്ചതുകൊണ്ടാ വന്നു.
ആ എന്നാൽ പഴംപൊരി കഴിച്ചത് കൊണ്ടായിരിക്കും. അപ്പോൾ എന്താണ്
അറിയില്ല, ഉറുമ്പ് അതാ വായിൽ
ആ ഒരു പാട്ട് ഒരു പാട്ട് പാടിക്ക.
എന്ത് കിലുക്കിൽ ചെരുപ്പ്.
ഒരു കിച്ചുവിന് ചെരുപ്പ് വേണമെന്നോ?
മറ്റേ ചെരുപ്പ് വണ്ടി വരാറില്ലേ? അപ്പൊ ഒരു പാട്ടില്ലേ,
എന്ത്
ചെരുപ്പ് ഗേൾസ്
കിലുക്കിൽ ചെരുപ്പും കേട്ടി.
അതിനാടി
പാട് പാട്.
നാണക്കേടാണോ?
ഓ നാണക്കേടാവുള്ളൂ. എന്താ അവന്
ആദ്യമായിട്ടാ ഞാൻ ചായയിൽ മുക്കിയിട്ട് പരിപ്പുവട തിന്നുന്ന ആളെ കണ്ടു.
പല്ല് പല്ല് പറിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചമയ്ക്കാൻ പറ്റില്ലേ? പക്ഷെ എന്നാലും അവന് പരിപ്പോടെ തിന്നാതിരിക്കാൻ പറ്റണില്ല അല്ലേ കിച്ചുവോ?
അച്ഛാ, മീൻ പിടിക്കാൻ അമ്മ ഇന്ന് മീൻ പിടിക്കാൻ പോയപ്പോല്ലേ ഉം
ഉം ഇന്നും പോയോ മീൻ പിടിക്കാ? ഉം
പേടിപ്പിക്ക
വലിയൊരു മീൻ വന്നിട്ട് മീൻ കുളത്തില്ലേ പൊട്ടിച്ചും കൊണ്ടുപോയി.
ഉം ഉം നന്നായി. എന്നിട്ടോ
എന്നിട്ട് ഞാൻ തപ്പി കൊറേ അങ്ങോട്ട്
ഇല്ല, ചോദിച്ചില്ല.
എന്നിട്ടോ കിട്ടിയോ? പാമ്പായിരിക്കും,
പാമ്പന്നല്ലേ
ആ ഞങ്ങൾ കഴിഞ്ഞാല് നീർക്കോലിയെ കണ്ടു.
പാമ്പായിരിക്കും. ആ
അമ്മച്ചി
വലിയൊരു മീൻ വന്നിട്ടില്ലേ കൊത്തി കൊത്തിയിട്ടാണ് വലിച്ചു.
അമ്മ പാമ്പ് കൊണ്ടുപോയില്ലമ്മ? പാമ്പായിരിക്കും അത്. ആ ഉം
വലിയൊരു മീൻ വന്നു കൊത്തിയിട്ടില്ലേ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ കയറി.
ഉം
എന്നിട്ട് ഞാൻ വിളിച്ചപ്പോ അത് പൊട്ടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു.
അത് വെറുതെ, അത് വലിയ പാമ്പായിരിക്കും, നോക്കിക്കോ.
ഞാൻ കാണിച്ചു തരാം കുളത്ത്
ഉം എൻ്റെ അപ്പോ ഈ കിച്ചൂനില്ലേ മീൻ പിടിക്കാനുള്ളൊരു ആഗ്രഹം എന്താ വെച്ചിട്ടാ.
ഞാൻ ചായ കുടിച്ചു.
ഇന്നലെ മൂന്ന് മീൻ പിടിച്ചു കേട്ടോ ഈ കനാലിന്ന്. ഒരു മീൻ ഇത്ര പോകുന്ന കണ്ണമീൻ.
എന്ത് കുരു തിന്നാത്ത്
ഏട്ടൻ ഇവിടെ പണിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അച്ഛാ കണ്ണനെ കണ്ണൻ കിട്ടി അച്ഛാ, വാ അച്ഛാ, വലിയ കണ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഏട്ടനെ വിളിച്ചു.
കൊണ്ടേ കുഴിച്ചിട്ടോ
ഏട്ടനെ വിളിച്ചിട്ട് എന്താ കണ്ടു ഇത്ര ഇതത്ര പോകുന്നു. എന്നിട്ട് ഒന്നിനെ മടാളും കൊണ്ട് വെട്ടി. ആ മീൻ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം ഉണ്ടായിരുന്നു, എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അത് വറ്റിക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. ചെക്കൻ കൊണ്ടുപോയിട്ട് കന കിണറ്റിൽ ഏ ആ കാണിച്ചു കൊടുക്ക്.
നോക്ക് കണ്ടോ,
ഇതാണ് ഇപ്പത്തെ അവൻ്റെ വിനോദം, ചൂണ്ടടൽ.
അയച്ചു കൊണ്ടുപോയി. ഇനി വേറെ കുളത്ത് പോകണം.
എന്നിട്ട് മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് മീൻ അവന് എടുക്കാൻ വയ്ക്കണില്ല. എന്നിട്ട് എനിക്കും അറിയില്ല കേട്ടോ ചൂണ്ടെന്ന് എങ്ങനെ മീൻ എടുക്കുക എന്നുള്ളത്.
ഉം.
മനിഞ്ഞിൽ ആ അതുണ്ടാവും. മനിഞ്ഞിൽ മാരലൊക്കെ ഇവിടെ കിട്ടും കേട്ടോ.
മഞ്ഞലോ ആണ് ഞാൻ.
ഈ
എന്താ ഞാൻ ഇത്ര എടുത്തുള്ളൂ. എന്നിട്ട്
ആ
ഇവിടെ നല്ല മീനുണ്ട് കേട്ടോ. പക്ഷെ ആരും ഈ ഇതിലൊക്കെ എത്ര മീനാന്നറിയാമ്മ, നല്ല പരല് കിട്ടും.
മറ്റേ ശശിമാമന്റെ അപ്പുറത്തെ അവിടെ ഒരു കോളേജേ, അവിടെ മരല് മീനാന്നറിയോ?
ആ കുളത്തേക്ക് നീ പോയോ? പിന്നെ എങ്ങനെ എനിക്ക് കണ്ട്?
അന്ന് പറഞ്ഞ അവര് പറഞ്ഞു ആ കുളത്തിലില്ലേ അന്ന് കൊറേ വലിയ വലിയ മീനുകളുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞ അങ്ങനെ
നീ പോയില്ലേ കിച്ചുട്ടാ
എന്തിനാ
ഞാൻ പോയിണോ?
മീൻ പിടിക്കാന്?
പോയി പോയി.
അവിടെ ഇങ്ങനെ എന്താ പറയാ മതിലെട്ട് വെച്ചൊക്കെയാണ്. എങ്ങനെ ഞാൻ അവിടേക്ക് പോവാ?
ആ ഞാനും വിചാരിച്ചു മതിലെട്ടി വെച്ചിട്ട് എങ്ങനെ പോവുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് ഇപ്പോൾ ചെറിയോരൊന്നുമില്ല, ചെറിയോര് പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഓ നാളെ കിച്ചുവിൻ്റെ ഇഷ്ടമുള്ള സദ്യ കിട്ടിയില്ലേ?
നാളെ പറഞ്ഞാണ്ടേ
നാളെ കല്യാണം ഉണ്ട് ചേച്ചു.
സദ്യയും കിട്ടും, ബിരിയാണിയും കിട്ടും, കല്യാണമുണ്ട്.
സദ്യ
ഏതാ കഴിക്കും?
നോക്കുമ്പോ രണ്ട് സന്ധ്യ ഞാൻ പോയി അങ്ങനെ
അപ്പോൾ
ആ മുസ്ലിമിന്റെ കല്യാണം.
അപ്പോൾ ഏയ്
തീർന്നു.
ഇതാ അതിലുണ്ടേ പഴച്ചക്ക പഴച്ചക്ക. ഞാനങ്ങനല്ലേ ചോറിനിട്ട് അങ്ങോട്ട് കിടന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങിട്ടോ.
എന്താ എന്താ
അമ്മ ഇപ്പം ചായ വെച്ച് കഴിഞ്ഞ് ചായ വെക്കുമ്പോൾ കഴിഞ്ഞിട്ടാണ് നീച്ചു വന്ന്.
കാണിട്ടൊന്നും തോന്നില്ല.
അതാണ് മഷി ഒക്കെ ചേച്ചി ശശി
ഏത്
അത് നീ
ഗോതമ്പ് പൊടിയോ? ഞാൻ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്താ അടുക്കളയിൽ വന്ന് ചെയ്ത്?
അച്ചു
ഞാൻ എന്തോ സാധനം ഉണ്ടാക്കിയ, പക്ഷെ
എന്താ ചെയ്ത്? എന്തുണ്ടാക്കി?
ചപ്പാത്തി.
ചപ്പാത്തി ഉണ്ടാക്കിയ,
ചപ്പ ഉം
ചപ്പാത്തി അല്ല,
ചപ്പാത്തി എന്തോ ഉണ്ടാക്കി.
എന്താ പറയാ എന്താ പറയാ ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ ഒരു കുഴിമന്തി പോലത്തെ ഒരു ആ അതിന് അതൊക്കെ ഇറങ്ങിയപ്പല്ലേ ഒരു സാധനം ഇറങ്ങിയില്ലേ ഇങ്ങനെ ചപ്പാത്തി.
ഇഡ്ഡലി ഇഷ്ടം പോലെ ഇരിക്കണ്ട് കേട്ടോ.
അത് അതൊന്നല്ല, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി.
അച്ഛൻ നമുക്ക് വാങ്ങി തന്നില്ലേ കാരണം എന്റെ പിറന്നാളിന്?
അതല്ല ചപ്പാ
എന്നിട്ട് ആ അതന്നെ.
കുബൂസോ?
അല്ല ചപ്പാത്തി വെറുതെ ഉണ്ടാക്കിയാണ്.
ഉം
അപ്പൊ കാബേജ് ഉള്ളി ഉണ്ടായിരുന്നു, അപ്പൊ അരിഞ്ഞിട്ടു
ഉം
പിന്നെ മുട്ടയും വറുത്തു.
ഒരു മുട്ട വറുത്തു.
എന്നിട്ടോ?
അത് രസമുണ്ടായിരുന്നില്ല.
നല്ല രസമുണ്ടായിരുന്നു,
അപ്പൊ ഞാൻ മുട്ട എന്തൊക്കെ തിന്നു.
അപ്പൊ നിങ്ങൾ ഇത്ര നേരം ഇവിടെ അടുക്കളയിൽ ഓരോന്ന് ചെയ്യായിരുന്നു?
ഞാനെന്നെ ഞാൻ ഒരു സംഭവം ഉണ്ടാക്കിയോ.
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
നമുക്ക് ഉറക്കം വലിച്ചു തുടങ്ങിയില്ലേ
അമ്മേ,
കിച്ചു തന്നെ.
നല്ല രസമുണ്ടേ.
കിച്ചൺ നല്ല ടേസ്റ്റ് ഉണ്ടോ? ഉം നന്നായി. എന്താ ഉണ്ടാക്കി ഓരോന്നുണ്ടാക്കി. എത്ര ഇഡ്ഡലി ആയിരിക്കണ പറഞ്ഞിട്ട് അന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഞാൻ ഇഡ്ഡലി കഴിച്ചില്ല കേട്ടോ, ഞാൻ ചോറുണ്ടത്. എന്താ പിന്നെ സുകന്യാണ് ഉച്ചയ്ക്കും കഴിക്കുക.
തുണി.
സുകന്യ ഉച്ചയാകുമ്പോൾ പോവുകയും ചെയ്തില്ലേ. എന്താ കുഞ്ഞുണ്ണി അങ്ങനെ കുട്ടികളൊന്നും അധികം കഴിച്ചിട്ടില്ല. ഇഡ്ഡലി ഉണ്ടായിരിക്കണു, ചട്നി വൈകുന്നേരത്തെ അരച്ച ആവി കയറ്റി ഇഡ്ഡലി കഴിക്കാല്ലേ. അപ്പോൾ നമ്മുടെ ആ നല്ല ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കുക വൈകുന്നേരത്ത് കഴിക്കാൻ വിചാരിച്ചു, ആവി കയറ്റിയിട്ട് അങ്ങനെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ കാപ്പി എടുത്തു.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം,
അപ്പുറത്ത് പോയിട്ട് വെള്ളം കൊണ്ടിട്ടെ.
Tata, bye bye, see you tomorrow.
ഓ ചക്ക പഴച്ചക്ക തിന്നടാ.
നാളെ കാണാം.
ഞാൻ പിന്നെ എന്താ കഴിക്കണേ?